ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് ഡൽഹിയും മറ്റൊന്ന് ബീഹാറുമാണ്. അതിൽ ഡൽഹിയിൽ ഫെബ്രുവരി അഞ്ചിന് തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും ശ്രദ്ധ പിന്നീട് ബീഹാറിലേക്കാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എൻ ഡി എ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും ഒരുപോലെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ചൂട് ബീഹാറിൽ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയെ ബീഹാറിൽ നയിക്കുന്നത് ആർ ജെ ഡി ആയിരിക്കും. തേജസ്വി യാദവാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ചുക്കാൻ പിടിക്കുന്നത്. തേജസ്വിയുടെ ഒരു പ്രസ്താവന ഇപ്പോൾ ബീഹാറിൽ ബി ജെ പിയുടെയും അതുപോലെ ജെ ഡി യു നേതൃത്വത്തിന്റെയും നെഞ്ചിടിപ്പ് കൂട്ടുന്നു. അതായത് മറ്റു പാർട്ടികളിൽ നിന്നും വരുന്ന എം എൽ എമാർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള അവസരം നൽകുമെന്നുള്ള വലിയ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു തേജസ്വി യാദവ്. അത് എൻ ഡി എ സംബന്ധിച്ച് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രധാനമായും ജെ ഡി യു പാർട്ടിയിൽ നിന്നാവും നേതാക്കളുടെ രാജി എന്നത് ഏറെക്കുറെ ഉറപ്പിക്കാവുന്ന സാഹചര്യമാണ് ബീഹാറിലുള്ളത്. ബി ജെ പിയുമായുള്ള സഖ്യം ജെ ഡി യു പാർട്ടിയിലെ പലരെയും അലോസരപ്പെടുത്തും. പാർട്ടിയെ തകർക്കാനാണ് ബി ജെ പി ഇപ്പോൾ കൂട്ടുകൂടുന്നത് എന്നുള്ള ആശങ്കയാണ് ജെ ഡി യു നേതാക്കൾക്കുള്ളത്. നിതീഷ് കുമാർ മുമ്പ് എൻ ഡി എ സഖ്യം വിട്ടപ്പോൾ പറഞ്ഞതും ഇതേ ഒരു കാര്യം തന്നെയായിരുന്നു. പ്രാദേശിക പാർട്ടികളെ തകർക്കുന്ന സമീപനമാണ് ബി ജെ പിക്ക്. തങ്ങളുടെ പാർട്ടിയെയും ബി ജെ പി തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിതീഷ് കുമാർ അന്നുണ്ടായത്. എന്നാൽ പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് താൻ നേരത്തെ പറഞ്ഞതൊക്കെ വിഴുങ്ങി വീണ്ടും ബി ജെ പിയുമായി സഖ്യത്തിൽ ചേരുകയായിരുന്നു നിതീഷ്. എന്നാൽ ജെ ഡി യു നേതാക്കളിൽ പലർക്കും നിതീഷിന്റെ ഈ തീരുമാനം അത്രക്ക് ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർ ജെ ഡിയുമായി ചില നീക്കുപോക്കുകൾ ബീഹാറിൽ നടക്കുന്നുണ്ട് എന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളും. ഇത്തവണ ബി ജെ പി കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ചില എം എൽ എമാർ ആർ ജെ ഡിയിലേക്ക് എത്തിയേക്കുമെന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നത്. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ബീഹാറിലുള്ളത്. എന്നാൽ സീറ്റുകൾ കൂട്ടണമെന്നുള്ള ആവശ്യം ആർ ജെ ഡിക്കും ജെ ഡി യുവിനുമുണ്ട്. കുറഞ്ഞത് മുപ്പത് സീറ്റെങ്കിലും അധികമായി ബീഹാറിൽ വേണമെന്നതാണ് ഇവരുടെ ആവശ്യം. കാരണം ഏതാണ്ട് പന്ത്രണ്ടര കോടിയോളമുണ്ട് ബീഹാറിലെ ജനസംഖ്യ. മഹാരാഷ്ട്രയേക്കാൾ ജനസംഖ്യ കൂടുതലാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായി വരുന്ന സീറ്റുകൾ നൂറ്റി ഇരുപത്തിരണ്ടാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ ആർ ജെ ഡിക്ക് തന്നെയാണ് വലിയ മേൽക്കൈ സംസ്ഥാനത്തുള്ളത്. ബി ജെ പിക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുന്നത് ആർ ജെ ഡി തന്നെയാണ്. മഹാരാഷ്ട്രയിൽ സംഭവിച്ചതുപോലെ ബീഹാറിലും സംഭവിക്കും എന്നുള്ള ഭയം ജെ ഡി യു നേതാക്കൾക്കുണ്ട്. കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പി ഒടുവിൽ മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി കസേരയിലിരുന്നു. ഏകനാഥ ഷിൻഡെയെ പറഞ്ഞു പറ്റിച്ച് ഉപമുഖ്യമന്ത്രിയാക്കി. അതേ അവസ്ഥ ബീഹാറിലും വരികയാണെങ്കിൽ അത് ജെ ഡി യു പാർട്ടിയുടെ പതനത്തിന് കാരണമാകുമെന്നതും ഉറപ്പാണ്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ചില എം എൽ എമാർ ആർ ജെ ഡിക്കൊപ്പം നിൽക്കാൻ തയ്യാറാവുന്നത്. ഇത്തരം നേതാക്കളുടെ വരവോടെ ജെ ഡി യു പിളരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന്റെ കൂടി പിന്തുണ വരുമ്പോൾ മാന്ത്രിക സംഖ്യയായ നൂറ്റി ഇരുപത്തിരണ്ട് കടന്ന് തേജസ്വി യാദവിന് അധികം വിയർക്കാതെ തന്നെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാകാം.